കുറെ തമാശ പറയും, പാട്ട് പാടും, അത് കേൾക്കാനാണ്. അല്ലാതെ അവരെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇപ്പോഴും ആ ഗ്രൂപ്പൊക്കെ പൊട്ടി. ഇനി ആ ഗ്രൂപ്പിന് വേണ്ടി എന്തിനാ സംസാരിക്കണേ?
ചേട്ടൻ സത്യമായി
ആ ഗ്രൂപ്പിലെ ആൾക്കാരും ഇവിടെ വന്ന ആൾക്കാരും മറ്റേ വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാരും ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആ ഗ്രൂപ്പിനെ കുറിച്ച് സംസാരിച്ചോണ്ടേ ഇരിക്കല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആര് വേണോ പറഞ്ഞോട്ടെ.
ബിന്നി മാത്രം അവർ ഭയങ്കര, എനിക്ക് ഭയങ്കര വിഷമം തോന്നി അന്നത്തെ ആ പാട്ടില് ബിന്നിയെ കുറിച്ച് റോങ് മെസ്സേജ്.
ഞാനുമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. എന്തിനാ ആണ്, റോങ് മെസ്സേജ് ആണ്. സ്റ്റിൽ ഇപ്പോഴും എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നു, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നു, കുത്തിത്തിരിപ്പ്. ഇപ്പൊ ഞാൻ അവിടുന്ന് പതുക്കെ ഇങ്ങോട്ട് എണീറ്റ് വന്നു. അപ്പൊ എണീറ്റ് വന്നപ്പോ അവരെല്ലാം കൂടെ ഞാൻ ഇവിടെ വന്ന് ന്യൂസ് കൊടുക്കാൻ പോവാ, അല്ലെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോവാന്ന് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. ബട്ട്.
ഇപ്പൊ ബിഗ് ബോസിന്റെ ലൈവ് നടന്ന കുറച്ച് മുന്നേ നടന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോ എന്താണെന്ന് വെച്ചാൽ അപ്പാനി പോയതിന് ശേഷം അക്ബറിന്റെ ആ ഗ്രൂപ്പ് പൊട്ടിയിട്ടുണ്ട്, ആ ഗ്രൂപ്പീസ് അവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പം ഈ ഓരോ പഴയ കാര്യങ്ങൾ അയവിറക്കുന്ന രീതിയിൽ അനുമോൾ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. ആ സംസാരത്തിലേക്ക് ഷാനവാസും വന്നിരുന്നു. വന്നു കഴിയുമ്പോഴത്തേന് ഷാനവാസിനോട് അനുമോൾ പറയുന്നു, നിങ്ങളെ ഒരു അഞ്ചു വർഷം മുന്നേ കണ്ടപ്പോൾ നിങ്ങൾ നല്ല തമാശയും പറഞ്ഞ് എപ്പോഴും അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്, പക്ഷെ അതല്ല ഇവിടെ വന്നപ്പോൾ നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ വേറൊരു വ്യക്തിയായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നു, ഞാൻ ഇവിടെ വന്നപ്പോൾ ഉള്ള അന്തരീക്ഷം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ സന്തോഷവും ചിരിയും തമാശയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പം ഉള്ള ഒരു അന്തരീക്ഷം എന്താണെന്ന് നീ മനസ്സിലാക്കുക. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പ് എന്നെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ എനിക്ക് ചിരിക്കുന്നതും തമാശ പറയാനും തോന്നുമോ എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ട്. അപ്പാനി പുറത്ത് വെച്ച് ഷാനവാസിനോട് വളരെ കമ്പനിയാണേലും അകത്ത് വന്ന് അക്ബറുമായിട്ട് കൂട്ടുകൂടിയിട്ട് നേരെ അവരുടെ ഒരു പ്രതിയോഗിയാണ് ഷാനവാസ് എന്ന് തോന്നിയിട്ട് ഷാനവാസിനെ കൊടുക്കാവുന്ന പാരയാണ്. എല്ലാ പാരയും നമ്മൾ കണ്ടിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ആ രീതിക്ക് ഷാനവാസിന്റെ മാനസിക നില തന്നെ മറ്റൊരു രൂപത്തിലേക്ക് ആക്കുന്ന രീതിയിൽ അവരുടെ ആ ഗ്രൂപ്പിന് സാധിച്ചിരുന്നു എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ബിന്നി അവിടെ വരുന്നത്. ബിന്നി വന്നിരിക്കുമ്പോൾ ബിന്നിയുടെ ബിന്നിയോട് തുറന്നു പറയും, ഒരു ഡോക്ടറല്ലേ ബിന്നി, ഒരു ഡോക്ടറായിട്ട് ആ ഡോക്ടർ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെ ഒരു ഗ്രൂപ്പിൽ ചെന്ന് ഇരിക്കുവോ എന്ന് ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ചു എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നത് എൻ്റെ സ്വഭാവം ഓരോരുത്തരുടെ സ്വഭാവം ഇവിടെ കാണിക്കുന്നത് തന്നെയാണോ എന്നുള്ള ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ എൻ്റെ സ്വഭാവം ഇങ്ങനെയല്ല, ഞാൻ ഒറിജിനൽ അല്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ കുട്ടി ഡോക്ടറാകാൻ പഠിച്ചാലും അത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിന്റെ പ്രൊഫഷനായിട്ട് പോകുന്ന അഭിനയമാണ്. അപ്പൊ ഇവിടെ പക്ഷെ വന്നപ്പോൾ എല്ലാവരും ഒരു ഡോക്ടർ എന്ന ഒരു ബഹുമതി കൊടുത്തിട്ട് സീരിയസ് ആയ ഒരു വ്യക്തി പോലെ ബിന്നിയെ കണ്ടു. അപ്പൊ ബിന്നി ഒന്ന് ചുമ്മാ നോക്കുകയാണെങ്കിൽ അയ്യോ എന്താ ബിന്നി നോക്കിയേ എന്നുള്ള രീതിക്കാണ് ഓരോരുത്തരും എടുക്കുന്നത് ബിന്നിയെ. അങ്ങനത്തെ ഒരു രീതി ഷാനവാസിനോട് ബിന്നിക്ക് പരിചയമില്ല. ഷാനവാസ് അപ്പൊ എങ്ങനെയുള്ള ആളാന്ന് പോലും അറിയത്തില്ല. പിന്നെ ഷാനവാസിനെ പറ്റി അനുവിനോടോ ആരോടോ ചോദിച്ചാൽ എങ്ങനത്തെ വ്യക്തിയാന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അപ്പോഴ് ഷാനവാ ഷാനവാസിന്റെ സംസാരത്തിൽ ബിന്നിയുടെ ആ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ പോയിരുന്ന് ഇതുപോലെ പോയിരുന്ന് ആ ആ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് പോയത് ബുദ്ധിയില്ലാത്ത തീരുമാനമായി പോയെന്നു. അപ്പൊ പറയുന്നു, നിങ്ങളുടെ ഗ്രൂപ്പില് ഒന്നീനുള്ളതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ആദ്യം അവർ തമ്മിലൊരു പോട്ടാപോട്ടി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടായിരുന്നു ഞാൻ വരാത്തത്. പിന്നീട് ഞാൻ ആ അക്ബറിന്റെ ഗ്രൂപ്പിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്നോടും താല്പര്യമില്ല, എനിക്ക് അവരോടും താല്പര്യമില്ല. പക്ഷെ ഞാൻ പോയിരിക്കുന്നതിന്റെ കാര്യം അവർ നല്ല തമാശ പറയും, അവർ നല്ല പാട്ട് പാടും, അതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നീ ഓപ്പണായിട്ടല്ലെങ്കിലും അവിടെ പോയിരുന്നതുകൊണ്ട് നിനക്ക് എന്ത് നേട്ടം ഉണ്ടായി, അവർ നിനക്ക് എന്തെങ്കിലും ഫേവർ ചെയ്തോ, ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കണ്ട. ഇല്ല ഇല്ല, എനിക്കും അവർ അവരോട് അത്ര താല്പര്യമില്ല, അവർക്ക് എന്നോടും താല്പര്യമില്ല എന്നുള്ള രീതി. അവിടെ ആ ഗ്രൂപ്പിൽ ഇരുന്നേച്ച് ഇപ്പുറത്തോട്ട് എങ്ങോട്ടേലും പോകുന്ന ഇവരുടെ കൂടെ വന്ന് സംസാരിച്ചാൽ അപ്പൊ അവരോർക്കുന്നത് അവിടെ കിട്ടിയ ന്യൂസ് ബിന്നി ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക എന്നാ വെക്കുന്നത്. അങ്ങ് അപ്പൊ അവസാനം അത് പറഞ്ഞു വരുമ്പോഴാണ് ഷാനവാസ് വരുന്നത്, ഇപ്പൊ ഈ ലോകം മുഴുവൻ കുത്തിത്തിരിപ്പിന്റെ റാണി ബിന്നി, കുത്തിത്തിരിപ്പിന്റെ റാണി എന്നുള്ള ഒരു അഡ്രസ്സ് കൊടുത്ത ആരാണ്? ശരിക്കും പറഞ്ഞാൽ കക്കൂസ് വായ കൊണ്ട് അക്ബർ ഇട്ട് കൊടുത്തതാണ്. ഇവര് സംസാരിച്ചപ്പോ ഇന്നൊരു കാര്യം മനസ്സിലായി, കുത്തിത്തിരിപ്പ് ബിന്നി ചെയ്യുന്ന പോലെ തന്നെ അവിടെ കംപ്ലീറ്റ് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതവിടെ അനുമോളും ഷാനവാസും അതിലെ ഇവരെല്ലാവർക്കും എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അത്യാവശ്യം കുത്തിത്തിരിപ്പ് അവിടെ നിൽക്കുന്ന ഹൗസിനുള്ളിലുള്ളവർ പറഞ്ഞ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും കുത്തിത്തിരിപ്പും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ബിന്നിയുടെ പേര് മാത്രം ഇത്ര പുറത്തേക്ക് വന്നത് അക്ബറിന്റെ ആ ഒരൊറ്റ പാട്ടുകൊണ്ടാണ്. ആ പാട്ട് അക്ബർ അങ്ങോട്ട് പാടിക്കഴിഞ്ഞ് കേരളം മൊത്തം എന്ന് പറയുന്ന പോലെ ബിന്നി അങ്ങോട്ട് കുത്തിത്തിരിപ്പിന്റെ റാണിയായി. അത് കഴിഞ്ഞപ്പോ പിന്നെ കുത്തിത്തിരിപ്പിന്റെ സീനുകൾ എടുത്ത് കാണിക്കണമല്ലോ ബിഗ് ബോസിന്. ബിഗ് ബോസിനും അക്ബറിനോടാണ് ഇഷ്ടം. പിന്നെ കുത്തിത്തിരിപ്പിന്റെ സീൻ തപ്പി ക്യാമറ ഇങ്ങനെ ബിഗ് ബോസ് ബിന്നിയുടെ പുറകെ നടക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് സീൻ കണ്ടിട്ടുണ്ട്. അനുമോൾക്കെതിരായിട്ടൊക്കെ ഓരോന്നിരുന്ന് പറയുന്നു എടുക്കുന്നതും അവരുടെ കൂടെ കൂടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രേക്ഷകരും തീരുമാനിച്ച് കംപ്ലീറ്റ്ലി ബാക്കി അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും പുണ്യാളനും പുണ്യാളത്തികളുമാണ്, ബിന്നി മാത്രമാണ് കുത്തിത്തിരിപ്പിന്റെ റാണിയെന്ന് ഇന്നത് ബിന്നി പറയുന്നുണ്ട്. എന്നിട്ട് ബിന്നിയുടെ ഒരു മണ്ടത്തരം കൂടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞ് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ആ സത്യം മനസ്സിലാകും, ഞാൻ കുത്തിത്തിരിപ്പ് നടത്തിയിട്ടില്ല, ജസ്റ്റ് ചുമ്മാതെ ടൈം പാസിന് അവരുടെ കൂടെ പോയിരിക്കും, അവർ ഒറ്റയ്ക്കിരിക്കാൻ മടിയായതുകൊണ്ട് ബിന്നിക്ക് അവിടെ ഒരു നല്ലൊരു ഫ്രണ്ട്സ് ഫ്രണ്ടിനെ കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ഒറ്റയ്ക്കിരുന്നൂടെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് എത്ര നേരം അങ്ങനെ ഇരിക്കുന്നത്, അതുകൊണ്ട് അവരുടെ കൂടെ പോയി തമാശ പറയും, അവരെന്നെ കളിയാക്കും. അപ്പൊ അവർ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് ബിന്നിയെ കളിയാക്കുക പോലും ചെയ്തിരുന്നത് അപ്പാനിയും ഒക്കെ ഉള്ള കാലത്ത്. എന്നിട്ടും അവിടെ അങ്ങനെ ഇരുന്ന് പോയതാ. ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഒനിയിലുള്ളതുകൊണ്ട് ഒനിയിലിന്റെ കൂടെ നിങ്ങളുടെ കൂടെ കൂടാൻ കഴിയലാഞ്ഞിട്ടാന്നൊക്കെ ബിന്നി ന്യായങ്ങൾ ഇരുന്ന് നിരത്തുന്നുണ്ട്. പക്ഷെ ബിന്നിക്ക് മനസ്സിലായി പുറത്ത് കുത്തിത്തിരിപ്പിന്റെ റാണി എന്നുള്ള പേര് കിട്ടിയെന്ന്. ആ പേര് സംഭാവന എന്നേക്കുമായിട്ട് തലയിൽ ഒരു കിരീടം വെച്ച് കൊടുത്ത ഈ കക്കൂസ് വായ കൊണ്ട് അക്ബറാണ് കൊടുത്തത്. കാര്യം ഞാനത് ഇങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കുട്ടി, ഈ ബിന്നി എന്ന് പറഞ്ഞ കുട്ടി, ബിന്നി നോബിൾ എന്ന് പറയുന്ന കുട്ടി അങ്ങോട്ട് പോകുന്നതിന് മുന്നേ നമുക്കെല്ലാം ഇഷ്ടമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു കൊച്ചായിരുന്നു. അതിനെയാണ് അവിടെ പോയിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് സംസ്കാരമില്ലാത്ത വർത്താനങ്ങൾ അധികം പറഞ്ഞിട്ടില്ല, വൃത്തികേടുകൾ പറഞ്ഞിട്ടില്ല, വലിയ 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 ക്രൂരമായ പ്രവർത്തികളൊന്നും ചെയ്തായിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ കറക്കി കുത്തി കുത്തിത്തിരിപ്പിന്റെ റാണി. ഇതുവരെയുള്ള സീസണുകളിൽ ഇതിനെക്കാട്ടും കുത്തിത്തിരിപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പട്ടം ചാർത്തി കൊടുത്ത് ഒരു പേര് വെളി വന്നില്ല. ആ പേര് വെളി കൊടുത്ത് എല്ലാം തികഞ്ഞ അക്ബറാണ് കൊടുത്തത്. അക്ബറിനോടൊരു പ്രത്യേക ഇഷ്ടം ബിഗ് ബോസിനുണ്ട്, ഇല്ലെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ബിഗ് ബോസും കൂടെ കൂടിയാണ് ബിന്നിക്ക് ഒരു അഡ്രസ്സ് ഇങ്ങനെ കൊടുത്തത്. പാവാ കൊച്ചു സീരിയലിലൊക്കെ അഭിനയിച്ച ആൾക്കാരുടെ അമ്മമാരുടെയൊക്കെ ഇഷ്ടം നേടി മുന്നോട്ട് പൊക്കോണ്ടിരുന്നത്. പൈസ നോക്കി ഈ ഒരു ഷോയിലോട്ട് വന്ന് ഇവര് ഇവർ ഓരോ പ്രാവശ്യം ഓരോരുത്തർക്കും ഓരോ പട്ടം രാജവെമ്പാല അത് ഇത് എന്നൊക്കെ ചാർത്തി കൊടുത്ത് പുറത്തോട്ട് വിടും. അവരുടെയൊക്കെ ജീവിതം ഒരു കോഞ്ഞാട്ടയാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ കോഞ്ഞാട്ടയാക്കിയിരിക്കുന്ന ബിന്നിയുടെയാന്ന് പറയണം. കാരണം ആ കുട്ടി ഇനി മുന്നോട്ട് സീരിയൽ രംഗത്തൊക്കെയല്ലേ പ്രവർത്തിക്കണ്ടേ. അപ്പൊ ഈ ഒരു പേര് വീണ ഒരു പെൺകുട്ടിയെ ഒരു സീരിയലിന്റെ സെറ്റിൽ ചെന്നാലും ആൾക്കാർ ഒരു ഒരു ശകലം ഒന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത ആൾക്കാർ നിൽക്കും. കാരണം എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറേ കൊണ്ട് കൊടുക്കും, കുത്തിത്തിരിപ്പാണ് എന്നുള്ള. ഇപ്പൊ തന്നെ ബിന്നി പറയുന്നുണ്ട്, ഞാൻ അപ്പുറം ഇരുന്ന് സംസാരിച്ചിട്ട് നിങ്ങളുടെ അടുത്തോട്ട്, ഷാനവാസിന്റെ അടുത്തോട്ട് വന്നു ചൂണ്ടിക്കാണിച്ചൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് വന്നു. അപ്പൊ അവരിപ്പൊ ചിന്തിക്കുന്ന അവിടെ ഇത്രയും നേരം പറഞ്ഞിരുന്ന കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് അവരുടെ ഒരു ഊഹമാണ്. ആ ഊഹം അക്ബറിന്റെ ഒരു ഊഹമായിരുന്നു. അക്ബറിന്റെ ഗ്രൂപ്പിൽ ഇരുന്നിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പത്തേന് ബിന്നി അത് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുവേണ്ടി അക്ബർ ഉണ്ടാക്കിയ ഒരു പാട്ടാണ് സത്യത്തിൽ അത്. ആ ഇനിയുള്ള ജീവിതകാലം ബിന്നി ഈ ഒരു കിരീടം വെച്ചോണ്ട് നടക്കേണ്ടി വരും, കുത്തിത്തിരിപ്പിന്റെ റാണി എന്ന്. അവന്റെ ഒരു നല്ല സൗണ്ട് വെച്ചങ്ങ് പാടി ആ പാട്ടങ്ങ് ലോകം മുഴുവനായി. പിന്നീട് ബിഗ് ബോസും കൂടെ അക്ബറിനെ അങ്ങ് സഹായിച്ചു. അപ്പൊ നമ്മളെല്ലാം പിന്നെ ബിന്നി അങ്ങ് കുത്തിത്തിരിപ്പാക്കി അതിന് വേണ്ട സീനുകൾ അങ്ങ് എടുത്ത് കാണിക്കുകയും ചെയ്തു. മറ്റുള്ള ഓരോ മത്സരാർത്ഥികളായിട്ടൊന്ന് നോക്കിക്കേ, എല്ലാവരെയും പോലെ തന്നെയുള്ളൂ. അല്ലാതെ വലിയ ഇപ്പം ലക്ഷ്മി ലക്ഷ്മി എന്തൊക്കെ കാണിക്കുന്നത്, ലക്ഷ്മി എന്തൊക്കെയാണ് പറയുന്നത്, പുരുഷവിരോധമുണ്ട് ലക്ഷ്മിക്ക്. അതുപോലെ എന്ത് ഇവിടുത്തെ ഇന്നലെ കമന്റ് കണ്ടല്ലോ, സത്യഭാമയുടെ ഒരു കുറച്ച് സംഭവമൊക്കെ ഉണ്ട് ലക്ഷ്മിക്ക്. അല്ലെ ലക്ഷ്മി യു കെ എന്ന് വന്നിട്ട് ലക്ഷ്മി എന്ന വ്യക്തിത്വം ഒന്ന് ഓർത്തെ. ഇന്നിപ്പോ ഒന്നിയിൽ കംപ്ലൈന്റ് കൊടുക്കുകയും കരയുകയും എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അയാൾ എത്രയോ കാലം ഇത്രയും പ്രായത്തിനിടയ്ക്ക് എവിടെയെല്ലാം വർക്ക് ചെയ്ത് ഒരു മനുഷ്യരെ പോലും അയാളൊരു പെണ്ണുപിടിയനാന്ന് പറഞ്ഞിട്ടില്ല. ലക്ഷ്മി അയാൾക്ക് ചാർത്തി കൊടുക്കാൻ പോകുന്ന പേര് കണ്ടോ സമൂഹത്തിൽ? ഈ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു പെണ്ണുപിടിയൻ്റെ ഇമേജ് സംഭാവനയായിട്ട് ലക്ഷ്മി അങ്ങ് കൊടുക്കുക. എവിടെ കണ്ട് എവിടെ എപ്പം നടന്ന് എങ്ങനെ നടന്നു ഒന്നുമില്ല. ചുമ്മാ വീഴാൻ പോയപ്പോ കിട്ടിയ ഒരു പിടിവള്ളിയെ നമ്മൾ കയറി പിടിക്കുകയല്ലേ, അതുപോലെ ഒന്ന് പിടിച്ചു. പിടിച്ചത് അത് മസ്താനിയാന്ന് മനസ്സിലായ നിമിഷം സോറിയും പറഞ്ഞു. എവിടെ അത് കൊളാക്കി അങ്ങോട്ട് ലക്ഷ്മി കൊടുത്തു. ഇതുപോലെ ഒന്നും സത്യം പറഞ്ഞ ബിന്നി ചെയ്തിട്ടില്ല. ബിന്നി ആകെ ജിസേലിന്റെ മൂഡ് ഈ അക്ബർ കാരണം താങ്ങി നടന്നു എന്നുള്ള സത്യമാണ്. അതാണ് ഷാനവാസ് പറയുന്നത്, നീ ഒരു ഡോക്ടറായിട്ട് നീ ഇത്രയും വലിയ മണ്ടത്തരം ചെയ്തല്ലോ ചെയ്തല്ലോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു എന്ന് ഇന്ന് ഷാനവാസ് ഇനിയെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന് ലാസ്റ്റ് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഷാനവാസ് ഒരു വളരെ നല്ല വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസും അനീഷും കൂടെയുള്ള ആ ഒരു ബോണ്ട് ഈ പ്രാവശ്യം കോംബോ ഒന്നുമില്ലെങ്കിലും അവർ തമ്മിലുള്ള ആ ഒരു കോംബോയും അവരുടെ സംഭാഷണമൊക്കെ കേൾക്കുമ്പോൾ അതൊരു രസമായിട്ട് തോന്നാറുണ്ട്. ബിന്നിക്ക് ഇനിയെങ്കിലും ഈ പട്ടം ഒന്ന് മാറ്റി കിട്ടണേ. ബിന്നി നോർമലായിട്ട് ആ ഗ്രൂപ്പിൽ പോകരുത്. അക്ബർ അവിടെ വേറൊരു രീതിയാണ്. ഗെയിമൊക്കെ അക്ബർ കളിച്ച് അതിൻ്റെതായ രീതിക്ക് പോകും. ആരെയൊക്കെ ചവിട്ടിത്താത്തണോ അവരെയൊക്കെ ചവിട്ടിത്താത്തും, അത്രയേ ഉള്ളൂ. വെറുതെ അവിടെ പോയിന്ന് ജിസേലിൻ്റെ മൂട് താങ്ങി നടന്ന് ബിന്നിക്ക് കിട്ടാനുള്ളത് കിട്ടും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.